ത്രിതല പഞ്ചായത്തുകൾ കൂടിച്ചേരുന്ന തെന്മല മേഖലയുടെ ബി എം എസിന്റെ ഓഫീസ് കുളത്തൂപ്പുഴ K S R T C bus സ്റ്റാൻഡിന് സമീപം ഉദ്ഘാടനം നടത്തി. ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, തെന്മല പഞ്ചായത്തുകൾ ചേരുന്ന തെന്മല മേഖലയുടെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് കുളത്തൂപ്പുഴ K S R T C bus സ്റ്റാൻഡിന് സമീപം നടത്തിയത്. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് പി വി അനിൽകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. യോഗത്തിൽ ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ അധ്യക്ഷനായിരുന്നു. മേഖലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. K S T employees Girish, B J P ward member Jayakrishnan, B M S ജില്ലാ ജോയിന്റ് സെക്രട്ടറി കേസരി അനിൽ, ബി എം എസ് അഞ്ചൽ മേഖലാ സെക്രട്ടറി അഞ്ചൽ സന്തോഷ്, വി എച്ച് പി സംസ്ഥാന സത്സംഗ് പ്രമുഖ് കുളത്തൂപ്പുഴ ഉണ്ണികൃഷ്ണൻ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് അനിൽകുമാർ അമ്പാടി, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ joint secretary M Krishnankutty, Rajendran Chandanakkavu B M S Kulathupuzha, B M S plantation union ജില്ലാ joint secretary Achankovil Sreehari, B M S Kulathupuzha panchayat സമിതി വൈസ് പ്രസിഡന്റ് സുരേഷ് തിങ്കൾകരിക്കം, ബി എം എസ് തെന്മല മേഖല മുൻ ട്രഷറർ ശ്രീകുമാർ, ബി എം എസ് കുളത്തൂപ്പുഴ പഞ്ചായത്ത് സമിതി ജോയിന്റ് സെക്രട്ടറി ഗിരീഷ് മൈലമൂട്, യൂണിറ്റ് ഭാരവാഹികളായ സൂര്യപ്രഭൻ, അജയൻ കുളത്തൂപ്പുഴ, അനിൽകുമാർ, മുകുന്ദൻ, സുനിൽകുമാർ കുളത്തൂപ്പുഴ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.